Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. കാരണം എൻ്റെ ഓഫീസിലെ സ്റ്റാഫ് കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്. എൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം ഓഫീസ് ഞാൻ മുതൽ മുടക്കി ഉണ്ടാക്കിയതുകൊണ്ടല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസ് കേട്ടോ. സ്റ്റാഫ് വരുന്നുണ്ട്, കുറച്ച് വീഡിയോ ഷൂട്ട് ഉണ്ട് കേട്ടോ. കുറച്ചായിട്ട് അതൊക്കെ നിന്ന് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവർ വരുന്നുണ്ട്. കാരണം ഇതിന് ശേഷം എനിക്കൊരു യാത്രയുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള യാത്രകളുണ്ട് എനിക്ക് കോഴിക്കോട് നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. സോ അവരിങ്ങോട്ട് വരുന്നുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് ഇന്നലത്തെ അയിലക്കറി കുറച്ച് ബാക്കിയുണ്ട്. ഞാൻ ഒന്നും കൂടെ അതൊക്കെ എടുത്ത് വറ്റിച്ച് വെച്ചു. പിന്നെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, മുരിങ്ങക്കോലും അതുപോലെ തന്നെ മാങ്ങയും ചെമ്മീനും ഇട്ട് തേങ്ങ അരച്ചൊരു കറിയാണ് കേട്ടോ. തേങ്ങ ചെറുങ്ങനൊന്ന് വറുത്തിട്ടുണ്ട്, വറുത്തരച്ചൊരു കറിയാണ് കേട്ടോ. പിന്നെ അവർക്ക് ഞാൻ ചെണ്ടങ്കപ്പ പുഴുങ്ങിയതുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനുള്ള സമയമില്ല. സോ അമ്മേനോട് ഞാൻ ഇന്നൊരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നിടയ്ക്ക് അമ്മേൻ്റെ വീട്ടിലൊക്കെ പോകാം കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയ അടയും കൊഴുക്കട്ടയും ബാക്കി വന്നിട്ടുണ്ട്, അത് തിന്നണം. ഒന്നും കളയുന്ന പ്രസ്ഥാനം ഇവിടെ ഇല്ല കേട്ടോ. ഒക്കെ നമ്മളെങ്ങനെയെങ്കിലൊക്കെ ഏതെങ്കിലും രീതിയിൽ തിന്നുന്നുള്ളതാണ്, വയറ് കേടാകാത്ത രീതിയിൽ തിന്നും. ഇപ്പോൾ നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ, തേങ്ങയൊക്കെ ചേർത്തിട്ട് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്മാക്കി ഇടണം. ഓക്കെ, ഇനി ഉലുവയും കറിവേപ്പിലയും മാത്രമേ ഇതിനകത്ത് ഞാൻ വറവായിട്ട് ചേർക്കുള്ളൂ. ചെറിയുള്ളിയൊക്കെ ഇട്ടാൽ ഇതിൻ്റെ ടേസ്റ്റും ഫ്ലേവറൊക്കെ അങ്ങ് മാറിപ്പോകും. അപ്പോൾ ഇത് സിമ്മാക്കി വെച്ചിട്ട് എനിക്ക് കണ്ടൻറ്റ് എഴുതുന്നൊക്കെ കുറേ പണിയുണ്ട്. ഇത് ഇവിടെ കിടന്നങ്ങാവട്ടെ, സിമ്മിൽ കിടന്ന് വറ്റി വറ്റി വരണം. ഓക്കെ, ആ തേങ്ങേൻ്റെയൊക്കെ ടേസ്റ്റ്, പെരുംജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് കറിയിലുണ്ടാവണം. അമ്മായി വന്നിട്ടുണ്ട്. അമ്മായി ഫുൾ ക്ലീനിങ്ങിലാണ് കേട്ടോ. പുറത്തുനിന്ന് മുറ്റമൊക്കെ വൃത്തിയാക്കാണ്. അപ്പോൾ ഓക്കെ, കണ്ടൻറ്റൊക്കെ എഴുതിക്കൊണ്ടിരിക്കുക ഞാൻ കണ്ടോ. ദേ നല്ല മീൻ വറ്റിച്ചതും ചെമ്മീൻ മാങ്ങാക്കറിയും കപ്പയൊക്കെ സെറ്റായിട്ട് ഞങ്ങൾ തിന്നാൻ പോവാ കേട്ടോ. അവരെ കുറേ നോക്കി നിന്ന് കാണുന്നില്ല. അപ്പം ഞങ്ങൾ തിന്നാൻ തുടങ്ങട്ടെ. ഞങ്ങളിവിടെ തീറ്റ തുടങ്ങിയായിരുന്നു കേട്ടോ. ചേമ്പും ഇതൊക്കെ ഉണ്ട്,
അമ്മായിയുണ്ട്.
അമ്മായി ഉണ്ട്. ഇതാ അമ്മായി ചുണ്ടരിയായിട്ട് തിന്നാൻ പോവാം. അമ്മായിക്ക് ഞാൻ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ അമ്മായി?
ഓ സൂപ്പറാ, അടിപൊളിയാ.
അടിപൊളിയാണ്, നല്ല കറി. വീഡിയോ ഷൂട്ടിൻ്റെ തിരക്കായിരുന്നു. ദേ ഫിനു റഫിയൊക്കെ വന്നിട്ടുണ്ട്. അവർ വണ്ടി പാർക്ക് ചെയ്യാട്ടോ. അപ്പോൾ ആരെങ്കിലും വന്നാൽ ഞാൻ അമ്മേൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുള്ള പതിവാണ്. കാരണം ഭക്ഷണം അമ്മ ഉണ്ടാക്കി തരും കേട്ടോ നല്ലോണം. രാവിലെ ഞങ്ങൾ കപ്പയും ചെമ്മീനൊക്കെ കഴിച്ച് ഇതിപ്പോൾ വൈകുന്നേരമായിട്ടോന്നോ വാങ്ങി കൊടുക്കുന്നുണ്ടോ? മൂന്നേ മൂന്നേ മുക്കാലായിട്ടുണ്ടാവും. ഈ അമ്മേൻ്റെ ചെടികളൊക്കെ കണ്ടോ? അപ്പം അമ്മ ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, എന്താന്ന് നോക്കാം. ഫിനു വാട്ടി പെണ്ണേ. ശേ, ഞാൻ എന്ത് മര്യാദ കേടാ കാണിച്ചത്. വീട്ടിൽ വന്ന അതിഥികളെ കൂട്ടാണ്ട് പോവുകയോ? വാ. അതാണ് നമ്മുടെ വീഡിയോഗ്രാഫർ ആൻഡ് ഫിനാനാണ് നമ്മുടെ വീഡിയോ കണ്ടന്റ് റൈറ്ററും പ്രസന്റേഷനും കേട്ടോ. ഇതെണ്ടേ മയിലാടിപ്പാറ കണ്ടോ? ഫിനു മയിലാടിപ്പാറയിലൊക്കെ പോകായിരുന്നു, സമയമുണ്ടേ? ഒന്നിനും സമയമില്ലാണ്ടായി പോയില്ലേ? അതാ മയിലാടിപ്പാറ, നല്ല സ്ഥലങ്ങളാ. നിങ്ങൾ സമയമില്ലാത്ത സമയത്ത് വന്നിട്ടല്ലേ. അവരെ കൊതിപ്പിക്കട്ടെ. നമ്മുടെ വയനാട് എന്ത് ഭംഗിയാന്നറിയോ? നല്ല കപ്പ ബിരിയാണിയുടെ മണം.
വൗ മാതാ വരൂ. അമ്മ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഇത് മിക്സ് ചെയ്യേണ്ടി വരും. മിക്സ് ചെയ്തിട്ടില്ല. മസാല കുറഞ്ഞു. ഇത് കുറച്ചും കൂടി ഒഴിക്കണം അമ്മ.
ഒഴിക്കാം ഒഴിക്കാം ഒഴിക്കാം.
ഏ അമ്മയുടെ സൂപ്പർ കപ്പ ബിരിയാണി.
ഇതെന്തൊരു കാര്യം, ദിവസം ദിവസം നാളെ കുറച്ച് കപ്പ മിക്സ് ചെയ്ത് ചേർന്ന് കഴിച്ചാൽ മതി.
അതിന് ജോൺസേട്ടൻ ഞാൻ നാളെ പോകില്ല, പിന്നെ എങ്ങനെ ജോൺസേട്ടൻ മിക്സ് ചെയ്യുന്നില്ല.
നാളെ വൈകുന്നേരം പോകും നമ്മള്.
അല്ല രാവിലെ പോകും.
രാവിലെ പോകും.
നോക്കാം, ചിലപ്പോൾ ഞാൻ ചോറും കറിയൊക്കെ ആക്കി വെച്ചിട്ട് പോകും.
എടി, ഒരു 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 അര- ഒരു കിലോ കപ്പ വാങ്ങി
അമ്മായി വരുന്നുണ്ട് കഴിക്കാൻ, ഇപ്പൊ വരും. ഞാൻ അവിടെ ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. പോരമ്മ, കുറച്ചുകൂടെ ഉണ്ട്.
ഇടൂടി. എരിവ് കുറവായിരിക്കും തോന്നുന്നു കണ്ടിട്ട്, എനിക്കറിയില്ല.
കണ്ടിട്ട് മസാലയൊക്കെ ഒരു കുറവ് പോലെ ഉണ്ട്.
മസാല കുറവൊന്നുമില്ല, എരിവ്.
മറ്റേ കുഴഞ്ഞിട്ട് തുടങ്ങി. അയ്യോ ഇതാ മറയും. കപ്പ ബിരിയാണി, കണ്ണിമാങ്ങ അച്ചാറ്, സാലഡ് സെറ്റ്. എന്താ എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ. കട്ടൻ ചായ വെക്കുന്നുണ്ടമ്മ. അമ്മയ്ക്കാണ് ഒരു പാത്രം എടുത്താൽ അപ്പൊ തന്നെ കഴുകി വെക്കണം. എന്നാ കഴിച്ച് കഴിഞ്ഞിട്ട് കൈ വെക്കാറിനാ കേൾക്കൂല. കഴിച്ചു കഴിഞ്ഞാൽ അമ്മ കഴുകി വെക്കണം, അല്ലെങ്കിൽ അമ്മ കഴുകി വെക്കണം. എന്നാൽ ഞാൻ കഴുകി വെച്ചേക്കാം അല്ലേ അമ്മ?
ഞാൻ പാത്രം ഇഷ്ടമല്ല.
അമ്മേൻ്റെ വീട്ടിൽ വന്നാൽ അസ്മത്താത്തൻ്റെ വീട്ടിൽ പോകാതിരിക്കില്ല കേട്ടോ.
അമ്പോ ഇത്
നല്ല മഴക്കാറുണ്ട്. ഞങ്ങൾ അസ്മത്താത്തൻ്റെ വീട്ടിൽ പോവാ. അസ്മത്താത്തയ്ക്ക് ഇതേ കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട്. അയ്യോ ഈ മാവിൽ നോക്ക് മാങ്ങ. എൻ്റെ ഫോൺ ശരിച്ചു പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അസ്മത്താത്തൻ്റെ വീട്ടിൽ പട്ടി പ്രസവിച്ചിട്ടുണ്ട്. നാല് കുട്ടികൾ. അസ്മത്താത്തൻ്റെ വീട്ടിൽ പട്ടി എന്ന് പറഞ്ഞാൽ ചക്കരേൻ്റെ ആയിരുന്നേ. ചക്കര അസ്മത്താത്തയ്ക്ക് കൊടുത്തതാ. പോയോ ജോ? ജോജും പട്ടീനെ കാണാൻ ഇങ്ങനെ എൻ്റെ കൂടെ വെച്ചടിച്ച് വരുന്നതാണേ. നല്ല മഴക്കാറുണ്ട്. വിഷു ആവാറായി. വിഷു ഒക്കെ അത് ആ പൂവിൻ്റെ പേരെന്താ ജോജു? ആ മഞ്ഞ കളർ പൂവിൻ്റെ അതെന്താ?
ഏ?
അതാ ആ റോസാപ്പൂ ആണോ?
റോസാപ്പൂ.
കൊന്ന പറ.
കൊന്ന.
ആ
ഞാൻ എപ്പോഴും കൊന്നാപ്പൂ എന്റെ വീട്ടിന്റെ അ- അകത്തുണ്ട്.
ആണോ? ഓ തള്ളു പറയല്ലടാ.
കാണിച്ചു തരൂല, കാണിച്ചു തരൂല.
ഒരു വീടിൻ്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് എന്താ അറിയോ?
പോത്തിൽ
അതിൻ്റെ ചുറ്റിലും നട്ടിരിക്കുന്ന അതിൻ്റെ ചുറ്റുപാട്. അസ്മത്താത്തൻ്റെ വീട്ടിൻ്റെ ഒരു പ്രത്യേകത, നല്ല ചെടികളും അകത്തും പുറത്തും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഭയങ്കര ഭംഗിയാണ് അസ്മത്താത്തൻ്റെ വീട്.
ഇവിടെ ഭയങ്കര കുരങ്ങിൻ്റെ ശല്യം കേട്ടോ. കുരങ്ങന്മാർ വന്നാൽ നമുക്കൊരു സാധനം കിട്ടില്ല. നല്ല മഴക്കാറുണ്ട്. ഇവിടുന്ന് പോകുമ്പോൾ ഇനി കുട വാങ്ങി പോകേണ്ടി കടം വാങ്ങി പോകേണ്ടി വരുമെന്നറിയില്ല. സെപ്പൂനെ കാണിച്ചുതരാം ഫസ്റ്റ്. അസ്മ മോളെ, ആരാടാ എന്നെ കണ്ടിട്ട് വരയ്ക്കുന്നത്? എന്നാ എന്നെ അങ്ങ് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. എന്നെ അങ്ങ് മനസ്സിലായില്ല എന്ന് തോന്നുന്നു ആശാന്. അസ്മ മോളെ, ആ അതാ സെപ്പു. പ്രസവിച്ച ശേഷം മക്കളെ നോക്കാതെ നടക്കല ഇതിന്റെ പണി.
ഹലോ
അതേ സെപ്പുവിന്റെ അഞ്ച് മക്കളെ കണ്ടോ? നാല് മക്കളല്ല, അഞ്ച് മക്കളുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ കുഞ്ഞി ചക്ക. എന്താ സെപ്പു നിന്റെ പ്രശ്നം? അസ്മതാന്റെ വീട്ടിലെ ചെടികൾ കണ്ടോ? എന്ത് ഭംഗിയായ ചെടികളൊക്കെ കാണാൻ നോക്കിക്കേ. സെപ്പു പോ. ഇതൊക്കെ എവിടുന്ന് കൊണ്ടേക്കുന്നോ എന്തോ.
ഹലോ സത്തുവ.
എൻ്റെ വീടൊക്കെ അസ്മത്താത്തൻ്റെ കയ്യിലായിരുന്നെങ്കിൽ അസ്മത്താത്ത നല്ല അടിപൊളിയായി ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ച് ഭംഗിയാക്കിയാണ്. അസ്മത്താത്തൻ്റെ വീട്ടിൽ വന്നപ്പോൾ ദേ നല്ല മന്തി, മയണൈസ്. ഓൻ്റെ അടുത്തൊന്നും കിട്ടുന്ന അസ്മതാത്ത വിചാരിക്കണ്ട. ബീഫ് മന്തി. പക്ഷെ മഴക്കാറാട്ടോ. അസ്മതാത്ത എന്താ അടുക്കളയൊക്കെ കാലി, ഒരു സാധനം തിന്നല്ലേ ഇവിടെ. അതേ നല്ല മഴക്കാറ്, നല്ല മഴ പെയ്യാൻ പോകുന്നു. വേഗം ഓടിക്കും, അമ്മ നമ്മളെ ചീത്ത പറയും. നിന്നെ ചീത്ത പറയും, എന്നെ ഒന്നും പറയത്തില്ല. പോട്ടെ, എൻ്റെ മുടിയൊക്കെ കാശിണ്ടി ആയിട്ടോ, കാശിണ്ടി ഗ്ലാമറൊക്കെ പോയി. മഴ പെയ്തു മാനം തെളിഞ്ഞു. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞു, മാനം തെളിഞ്ഞു. ഞാനിതാ എടപ്പാത്ത് വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണല്ലോ. ആഹാ, മഴ മഴ പെയ്താൽ നമ്മുടെ സിറ്റൗട്ടിലേക്ക് എത്താൻ ഇതുപോലെ വെള്ളം വരുന്നത്. ഞാൻ അമ്മേന്റെ വീട്ടിൽ എൻ്റെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തിട്ട് വന്ന്. ഓ ഇരുടാണ്, കറണ്ട് ഉണ്ടോന്ന് അറിയില്ല. ഇൻവെർട്ടർ ഉണ്ട് ഇവിടെ, എന്നാ പോലും ഇൻവെർട്ടറിൽ എല്ലാ ബൾബുകളും കത്തില്ല കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ രാവിലത്തെ കുറച്ച് കപ്പയും ചെമ്മീൻ കറിയും. കണ്ടോ, എൻ്റെ ചെമ്മീനില് വെച്ചപ്പോഴേക്ക് ഇങ്ങനെ എണ്ണ തെളിയൂറി തെളിയൂറി വരുന്നുണ്ടോ. പിന്നെ ഇതേ അയില മുളകിട്ടതൊക്കെ ഉണ്ട്. ഏ കഴിക്കുന്നുണ്ടോ? ഒരു കൊഴു കൊഴുക്കട്ട നാശായി. ഏ ആ
കപ്പയില്ലേ? കപ്പ കഴിക്കാനോ?
ഭയങ്കര മഴയാട്ടോ. ഈ ഷീറ്റിന്റെ മേലെ മഴ പെയ്യുന്ന സൗണ്ട് എപ്പോഴും രാത്രി കിടക്കുമ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ. ഇത് രാവിലെ ആയിട്ടുണ്ട്. എനിവേ, ഇന്നലത്തെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS foodpath. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ഇന്നത്തെ പണികൾ എടുക്കട്ടെ കേട്ടോ. രാവിലെ തന്നെ കിച്ചണിലാണ്.